ബിഗ് ബോസ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ടാസ്ക് റദ്ദാക്കിയതിനാൽ ഇന്ന് ജ്യൂസ് ഫാക്ടറി മാനേജർമാരായി മൂന്ന് പേരെയാണ് ബിഗ് ബോസ് നിയമിച്ചിരിക്കുന്നത്. അനീഷ്, ഷാനവാസ്, ആര്യൻ ഇവരെയാണ് പുതിയ മാനേജർമാരായി നിയമിച്ചിരിക്കുന്നത്. ഇന്നലത്തെ മോശം പ്രകടനത്തിന്റെ പേരിൽ ജിഷിനെയും നെവിനെയും ജയിലിൽ. പുതിയ ക്വാളിറ്റി ഇൻസ്പെക്ടർമാർ അനുമോളും സാബുമോനുമാണ്. ഇന്നലത്തെ ടാസ്ക് പോലെ ഇന്നത്തെ ടാസ്കിലും ബാക്കിയുള്ളവർ ബോട്ടിൽ ഏജന്റുമാരാണ്. കഴുകി വൃത്തിയാക്കിയ കുപ്പികൾ മൂന്ന് മാനേജർമാർക്കും ലഭിച്ചു. അതിൽ കൂടുതൽ കിട്ടിയത് അനീഷിനാണ്. മൂന്ന് പേരും നന്നായി തന്നെ പണിയെടുത്ത് ജ്യൂസൊക്കെ നിറച്ച് ക്വാളിറ്റി മാനേജർമാരെ ഏൽപ്പിക്കുന്നു. ക്വാളിറ്റി പരിശോധനയിൽ അനീഷിന്റെ ജ്യൂസിൽ ഒരു മുടി കാണപ്പെട്ടതിനെ തുടർന്ന് അനീഷിന്റെ എല്ലാ ബോട്ടിലുകളും നിരസിക്കുന്നു. ഇതേ തുടർന്ന് അനീഷ് പ്രകോപിതനാവുകയും അവിടെ ഇരുന്ന എല്ലാ ബോട്ടിലുകളും വലിച്ചെറിയുകയും നിലത്തിട്ട് ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു. ബോട്ടിലുകൾ ചെക്ക് ചെയ്യുന്നതിനും അതുപോലെ തീർപ്പ് കൽപ്പിക്കുന്നതിനും ഇൻസ്പെക്ടർമാർക്ക് പൂർണ്ണ അധികാരം ഉള്ളതാണ്. ഫാക്ടറികളിൽ നിന്നും വരുന്ന ഏത് സാധനമാണെങ്കിലും ഒരെണ്ണം മോശമാണെങ്കിൽ ആ ബാച്ചിൽപ്പെട്ട എല്ലാ സാധനങ്ങളും നിരസിക്കപ്പെടുന്ന ആ നിയമമാണ് ക്വാളിറ്റി ഇൻസ്പെക്ടർമാർ സ്വീകരിച്ചത്. ആ കാരണങ്ങളുകൊണ്ട് തന്നെ അനുമോളും സാബുമോനും ചെയ്തത് തെറ്റാണെന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. കൂടുതൽ ശരിതെറ്റുകൾ തീരുമാനിക്കുന്നത് ഈ പരിപാടികൾ കണ്ട് വോട്ട് ചെയ്യുന്ന കാണികളാണ്. അതിനാൽ ഇതിന്റെ ശരിതെറ്റുകൾ അവർ തീരുമാനിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം. നന്ദി.